ജുലൈബീബ് അൻസാറുകളുടെ ഇടയിലുണ്ടായിരുന്ന ഒരു വ്യക്തി ആയിരുന്നു. കാണാനൊട്ടും ഭംഗിയില്ലാത്ത, തീരെ പൊക്കമില്ലാത്ത, ജുലൈബീബ് എന്ന ആ ഒരു പേര് പോലും സൂചിപ്പിക്കുന്നത് ഒട്ടും വളർച്ചയില്ലാത്തവൻ, കുറച്ച് മാത്രം വളർന്നവൻ എന്നൊക്കെയാണ്. ജൽബാബ് എന്ന വാക്കിൽ നിന്നാണ് ജുലൈബീബ് ഉണ്ടായിട്ടുള്ളത്. ഇത് ജുലൈബീബിൻ്റെ അസാധാരണമായ വളർച്ചക്കുറവിനെയാണ് സൂചിപ്പിക്കുന്നത്. ഈ ജുലൈബീബ് ഏത് വംശത്തിൽപ്പെട്ട ആളാണെന്നോ മാതാപിതാക്കൾ ആരാണെന്നോ എന്നതിനൊന്നും വലുതായിട്ടുള്ള രേഖകളൊന്നും ഇല്ല. ഒരറബിയാണ്. അൻസാറുകളുടെ കൂട്ടത്തിൽ മദീനയിലാണ് ജുലൈബീബ് ഉണ്ടായിരുന്നത്. ഒരഭിപ്രായത്തിൽ ജുലൈബീബ് ബനു സാലബ എന്ന് പറയുന്ന വംശത്തിൽപ്പെട്ട ആളാണെന്ന് പറയപ്പെടുന്നുണ്ട്. ഇദ്ദേഹം കാണാൻ ഇത്തിരി വികൃതമായിട്ടുള്ള, ഒട്ടും പൊക്കമില്ലാത്ത, ആരും സംരക്ഷിക്കാനില്ലാത്ത, ആരും ആരും അടുപ്പിക്കാത്ത ഒരു വ്യക്തിയായിരുന്നു. അൻസാറുകളുടെ ഇടയിൽ ആരും ആരും കൂട്ടുകൂടാനില്ലാതെ, ആളുകളുടെ ഇടയിലേക്ക് വരാതെ, ഈ തെരുവ് കുട്ടികളൊക്കെ ജുലൈബീബിനെ കണ്ടു കഴിഞ്ഞാൽ കല്ലെറിഞ്ഞ് ഓടിക്കും, കളിയാക്കും, ഉപദ്രവിക്കും. കാരണം സംരക്ഷിക്കാൻ ആരുമില്ല. ഈ ജുലൈബീബ് എവിടെ നിന്ന് വന്നെന്നോ ആരാണെന്നോ എന്താണെന്നോ ആർക്കും അറിയില്ല. മദീനയിൽ ജുലൈബീബിൻ്റെ ജീവിതം അങ്ങനെയായിരുന്നു. ഏതുവരെ എന്ന് ചോദിച്ചാൽ AD 622 വരെ ജുലൈബീബിൻ്റെ ജീവിതം ഇങ്ങനെയൊക്കെയായിരുന്നു. AD 622 പരിശുദ്ധ പ്രവാചകനും കൂട്ടരും മക്കത്ത് നിന്ന് മദീനയിലേക്ക് പലായനം ചെയ്ത് പോരുന്നത്. ഹിജ്റ പോരുന്നത് AD 622. അതുമുതൽ ആരുമാരുമില്ലാത്ത ജുലൈബീബിൻ്റെ ജീവിതം ആകെ മാറി മറിയുകയാണ്. പരിശുദ്ധ പ്രവാചകനെക്കുറിച്ച് കേട്ടറിഞ്ഞ് ഒരകലത്ത് നിന്ന് പ്രവാചകനെ ഇങ്ങനെ വീക്ഷിച്ചുകൊണ്ട് ജുലൈബീബ് നിൽക്കുകയായിരുന്നു. പ്രവാചകൻ്റെ ശ്രദ്ധയിൽപ്പെട്ടപ്പോൾ ജുലൈബീബിനെ വിളിച്ചു വരുത്തി കൂട്ടത്തിലിരുത്തി, സ്വഹാബാക്കളുടെ കൂട്ടത്തിലിരുത്തി. നിഷ്കളങ്കനായ ജുലൈബീബ് അങ്ങനെ തല താഴ്ത്തിപ്പിടിച്ച് സഹാബാക്കളുടെ കൂട്ടത്തിലിരുന്നു. ആരുമാരുമില്ലാതിരുന്ന ജുലൈബീബിന് അങ്ങനെ കൂട്ടുകൂടാനും സംരക്ഷിക്കാനുമൊക്കെ ഒരുപാട് ആളുകളായി. ജുലൈബീബ് അങ്ങനെ പരിശുദ്ധ പ്രവാചകന്റെ ഏറ്റവും പ്രിയപ്പെട്ടവനായി. ഒരു പ്രാവശ്യം ജുലൈബീബ് പരിശുദ്ധ പ്രവാചകന്റെ കൂട്ടത്തിൽ അങ്ങനെ ഇരിക്കുകയായിരുന്നു. പരിശുദ്ധ പ്രവാചകൻ ജുലൈബീബിനോടായിട്ട് ചോദിച്ചു, യാ ജുലൈബീബ്, നിനക്ക് എന്തെങ്കിലും ആഗ്രഹങ്ങളുണ്ടോ? ഞാൻ നിനക്ക് എന്തെങ്കിലും ചെയ്ത് തരേണ്ടതായിട്ടുണ്ടോ? നിനക്ക് എന്തെങ്കിലും ആഗ്രഹങ്ങൾ സാധിക്കേണ്ടതായിട്ടുണ്ടോ എന്ന് ജുലൈബീബിൻ്റെ അടുത്ത് പരിശുദ്ധ പ്രവാചകൻ ചോദിക്കുകയാണ്. ജുലൈബീബ് പറഞ്ഞു, അള്ളാഹുവിൻ്റെ പ്രവാചകനെ എനിക്കെൻ്റെ ഉറ്റ തോഴനായി കിട്ടുന്നതിലുപരിയായിക്കൊണ്ട് എനിക്ക് എന്ത് ആഗ്രഹമാണ് ഇനി നിറവേറാനുള്ളത്? എനിക്കൊരു ആഗ്രഹവുമില്ല, എനിക്കിത് മതി, ഈ ഒരു സന്തോഷം മതി എന്ന് പറഞ്ഞു. പ്രവാചകൻ ചോദിച്ചു, ജുലൈബീബെ, നിനക്കൊരു വിവാഹം കഴിക്കണ്ടേ? നിനക്കൊരു വിവാഹം കഴിക്കാനുള്ള ആഗ്രഹമില്ലേ എന്ന് ചോദിച്ചപ്പോൾ ജുലൈബീബ് തല താഴ്ത്തി. വികൃതനായ ജുലൈബീബിനൊക്കെ ആര് പെണ്ണ് കൊടുക്കാനാ? പക്ഷെ ജുലൈബീബ് എനിക്ക് ആഗ്രഹമുണ്ട് എന്ന് അറിയിച്ചു.
അങ്ങനെ പരിശുദ്ധ പ്രവാചകൻ അൻസാറുകളുടെ കൂട്ടത്തിൽ വളരെ പ്രമുഖനായിട്ടുള്ള ഒരു സ്വഹാബിയുടെ വീട്ടിലേക്ക്, മദീനയിലുള്ള ഒരു സ്വഹാബിയുടെ വീട്ടിലേക്ക് പരിശുദ്ധ പ്രവാചകൻ കയറി ചെല്ലുകയാണ്. പ്രവാചകനെ കണ്ടതും ഈ സ്വഹാബി സന്തോഷത്തോടുകൂടി പ്രവാചകനെ സ്വീകരിച്ചിരുത്തി. പ്രവാചകൻ പറഞ്ഞു, ഞാൻ നിങ്ങളുടെ മകളെ വിവാഹം കഴിച്ചു തരുമോ എന്ന് ചോദിക്കാൻ വേണ്ടി വന്നിരിക്കുകയാണ് എന്ന് പറഞ്ഞു. ഈ സഹാബി പറഞ്ഞു, സമ്മതം, അതിൽ പരം എന്ത് നന്മയാണ് ഞങ്ങൾക്ക് വരാനുള്ളത് എന്ന് പറഞ്ഞു. പരിശുദ്ധ പ്രവാചകൻ പറഞ്ഞു, ഞാൻ നിങ്ങളുടെ മകളെ വിവാഹം കഴിച്ചു തരുമോ എന്ന് ചോദിച്ചത് അത് എനിക്ക് വേണ്ടിയിട്ടല്ല, ജുലൈബീബിന് വേണ്ടിയിട്ടാണ് എന്ന് പറഞ്ഞു. ഈ സ്വഹാബി പറഞ്ഞു, എനിക്കെൻ്റെ ഭാര്യയുടെ അടുത്തൊന്ന് ചോദിക്കണം എന്ന് പറഞ്ഞിട്ട് അകത്തേക്ക് പോയി സ്വന്തം ഭാര്യയുടെ അടുത്ത് ഈ വിഷയം അവതരിപ്പിക്കുകയാണ്. ആ സ്ത്രീ ബഹളം ഉണ്ടാക്കാൻ വേണ്ടി തുടങ്ങി, ഒച്ച വെച്ച് കരയാൻ വേണ്ടി തുടങ്ങി. ആർക്ക് കല്യാണം കഴിച്ചു കൊടുക്കാനും സമ്മതമായിരുന്നു, പക്ഷെ ജുലൈബീബിന് എങ്ങനെ? ജുലൈബീബിന് വിവാഹം കഴിച്ചു കൊടുക്കുന്നതിനേക്കാൾ അവളെ അങ്ങ് കൊന്നു കളയുന്നതല്ലേ ഭേദം എന്ന രീതിയിലൊക്കെ സംസാരിച്ച് അങ്ങനെ കരഞ്ഞ് ബഹളം ഉണ്ടാക്കാൻ തുടങ്ങി. അങ്ങനെ ഇവരുടെ ഈ മകള് ഈ സംഭാഷണം കേട്ട്, ഈ ബഹളമൊക്കെ കേട്ടിട്ട് അങ്ങനെ ഉള്ളിൽ നിന്ന് വന്ന് വിവരങ്ങൾ ചോദിച്ചറിഞ്ഞു. ആ മകള് പറഞ്ഞു, അള്ളാഹുവിൻ്റെ പ്രവാചകൻ ഇങ്ങനെ ഒരു നിർദ്ദേശം മുന്നോട്ട് വെച്ചിട്ടുണ്ടെങ്കിൽ അതിലെന്തെങ്കിലും ഒരു നന്മയുണ്ടാകും എന്നും പറഞ്ഞ് ആ മകൾ ഈ ഒരു വിവാഹത്തിനായിട്ട് സമ്മതിക്കുകയാണ്. അങ്ങനെ നല്ല രീതിയിൽ തന്നെ ആ ഒരു വിവാഹം നടന്നു. സഹാബാക്കളുടെ കൂട്ടത്തിൽ നിന്ന് ഓരോരുത്തരായിട്ട് ജുലൈബീബിന് വേണ്ട സൗകര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കാൻ തുടങ്ങി. പണമായിട്ടും മറ്റ് സൗകര്യങ്ങളൊക്കെ ഉണ്ടാക്കി, വീടായിട്ടും എല്ലാ സൗകര്യങ്ങളും ചെയ്തു കൊടുത്ത് അങ്ങനെ നല്ല രീതിയിൽ തന്നെ ആ ഒരു വിവാഹം നടക്കുകയാണ്. ഈ വിവാഹം കഴിഞ്ഞ് കുറച്ച് ദിവസങ്ങൾക്കുള്ളിലായിക്കൊണ്ട് പരിശുദ്ധ പ്രവാചകനും കൂട്ടരും മദീനത്ത് നിന്നൊരു ദൗത്യത്തിനായിട്ട് പുറപ്പെട്ട് പോവുകയാണ്. സ്വഹാബാക്കളൊക്കെ യുദ്ധത്തിനായിട്ട് തയ്യാറെടുത്ത് പോവുകയാണ്. ആ സമയത്ത് ജുലൈബീബും തൻ്റെ വാളെടുത്തിട്ട് ആ ദൗത്യത്തിൽ പങ്കെടുക്കാൻ വേണ്ടി, ആ യുദ്ധത്തിൽ പങ്കെടുക്കാൻ വേണ്ടി അങ്ങനെ തയ്യാറെടുക്കുകയാണ്. ആ സമയത്ത് ജുലൈബീബിൻ്റെ ഭാര്യ പിതാവ് ജുലൈബീബിനോടായിട്ട് വന്നിട്ട് പറഞ്ഞു, ഈ സമയത്ത് നീ നിൻ്റെ ഭാര്യയുടെ കൂടെ കഴിയുകയാണ് വേണ്ടത്, നിൻ്റെ വിവാഹം കഴിഞ്ഞിട്ട് അധികം നാളായിട്ടില്ല, നീ യുദ്ധത്തിനായിട്ട് പുറപ്പെട്ട് പോകേണ്ട കാര്യമില്ല, നീ നിൻ്റെ ഭാര്യയുടെ കൂടെ ഇവിടെ നിൽക്കുന്നതാണ് നല്ലത് എന്നൊക്കെ പറഞ്ഞിട്ട് പറയാണ്. ഇത് കേട്ട് ജുലൈബീബ് തിരിച്ചു ചോദിച്ചു, അള്ളാഹുവിൻ്റെ പ്രവാചകൻ യുദ്ധഭൂമിയിൽ ശത്രു സൈന്യത്തിൻ്റെ മുന്നിൽ യുദ്ധത്തിനായിട്ട് ചെന്ന് നിൽക്കുമ്പോൾ ഞാൻ എൻ്റെ ഭാര്യയുമൊത്ത് ഇവിടെ ഇരിക്കണം എന്നാണോ നിങ്ങൾ പറഞ്ഞു വരുന്നത് എന്ന് ചോദിച്ചു. അങ്ങനെ ജുലൈബീബ് വാളെടുത്തുകൊണ്ട് ആ യുദ്ധത്തിനായിട്ട് പുറപ്പെട്ടു പോവുകയാണ്. പറയപ്പെടുന്ന ആ ഒരു വാളെടുത്ത് പിടിച്ചാൽ ആ ഒരു വാളിൻ്റെ നീളം അത്രേ ജുലൈബീബിന് പൊക്കമുണ്ടായിരുന്നുള്ളൂ എന്നാണ്. സ്വഹാബാക്കൾ പക്ഷെ പറയുന്നത് യുദ്ധക്കളത്തിൽ ജുലൈബീബ് ഒരു ഗർജിക്കുന്ന സിംഹത്തെ പോലെ ആയിരുന്നു എന്നാണ്. ആ ഒരു വാള് ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ശത്രു സൈന്യത്തിൻ്റെ നേർക്ക് ജുലൈബീബ് അട്ടഹസിച്ച് ചാടിയിരുന്നു എന്നാണ്. അങ്ങനെ യുദ്ധം കഴിഞ്ഞു. യുദ്ധം കഴിഞ്ഞതിന് ശേഷം പരിശുദ്ധ പ്രവാചകൻ സ്വഹാബാക്കളോടായിട്ട് ചോദിച്ചു, നിങ്ങളുടെ ബന്ധുക്കളിൽപ്പെട്ട ആരെങ്കിലും തിരിച്ച് വരാത്തതായിട്ടുണ്ടോ എന്ന് ചോദിച്ചു. സ്വഹാബാക്കൾ ഓരോരുത്തരുടെ പേര് എടുത്ത് പറയാൻ തുടങ്ങി. അവർ വന്നിട്ടില്ല, ഇവരെത്തിയിട്ടില്ല എന്ന് ഇങ്ങനെ പറയാൻ തുടങ്ങി.
പരിശുദ്ധ പ്രവാചകൻ വീണ്ടും ചോദിച്ചു, നിങ്ങളുടെ കൂട്ടത്തിൽപ്പെട്ട ആരെങ്കിലും ഇനി തിരിച്ചു വരാത്തതായിട്ടുണ്ടോ, കാണാതായിട്ടുണ്ടോ, തിരിച്ചു വരാത്തതായിട്ടുണ്ടോ എന്ന് ചോദിച്ചു. സ്വഹാബാക്കൾ ഓരോരുത്തരുടെ പേര് വീണ്ടും എടുത്ത് പറയാൻ തുടങ്ങി. മൂന്നാം തവണ പരിശുദ്ധ പ്രവാചകൻ വിതുമ്പിക്കൊണ്ട് ചോദിച്ചു അത്രേ, പക്ഷെ എൻ്റെ ജുലൈബീബിനെ മാത്രം കാണുന്നില്ലല്ലോ, ആരെങ്കിലും പോയി അവനൊന്ന് അന്വേഷിക്കോ. അങ്ങനെ സ്വഹാബാക്കൾ യുദ്ധക്കളത്തിൽ പോയി നോക്കിയപ്പോൾ ഏഴോളം ശത്രു സൈനികരുടെ നടുക്കൽ പിച്ചി ചീന്തപ്പെട്ട രീതിയിൽ അങ്ങനെ ജുലൈബീബ് മരിച്ചു കിടക്കുകയാണ്. പറയപ്പെടുന്നത് പരിശുദ്ധ പ്രവാചകനാണ് സ്വന്തം കൈകൊണ്ട്, തിരുകൈകൊണ്ട് ജുലൈബീബിനെ വാരി എടുത്തത് എന്നാണ്. പരിശുദ്ധ പ്രവാചകൻ ജുലൈബീബിനായിട്ട് ഖബർ കുഴിക്കാൻ പറയുകയും ആ ഖബറിലേക്ക് പരിശുദ്ധ പ്രവാചകൻ തന്നെ ജുലൈബീബിനെ ഇറക്കി വെക്കുകയും ചെയ്തു എന്നാണ്. പരിശുദ്ധ പ്രവാചകൻ പറഞ്ഞു, അള്ളാഹുവേ, ജുലൈബീബ് അവൻ എന്നിൽപ്പെട്ടവനാണ്, ഞാൻ അവനിൽപ്പെട്ടവനാണ്. അൻസാറുകളുടെ ഇടയിൽ ആരുമാരും തിരിഞ്ഞു നോക്കാനില്ലാതെ സംരക്ഷിക്കാനില്ലാതെ കഴിഞ്ഞ ജുലൈബീബ് പരിശുദ്ധ പ്രവാചകന്റെ പ്രിയപ്പെട്ട ജുലൈബീബായി മാറി. ജുലൈബീബ് അവൻ എന്നിൽപ്പെട്ടവനാണ്, ഞാൻ അവനിൽപ്പെട്ടവനാണ്. അവൻ എന്നിൽപ്പെട്ടവനാണ്, ഞാൻ അവനിൽപ്പെട്ടവനാണ്.